ആ, കുറച്ച് ക്യാഷ് ഉണ്ടായിരുന്നേ.
അതെ, ഓക്കെ, എന്നാ വാ.
ആ. ആ, ശരി.
നിനക്ക് വിശേഷമൊക്കെ അങ്ങനെ പോകുന്നുണ്ട്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നിനക്ക് കുടിക്കാൻ വല്ല എന്തെങ്കിലും എടുക്കട്ടെ?
ഇല്ല, വേണ്ട.
അല്ലേ?
ക്യാഷ് എത്ര അയച്ചെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടോ?
ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ, ഓ, എണ്ണി നോക്കിക്കോ.
നിനക്ക് ഉണ്ടി പരിപാടിയിൽ എന്തെങ്കിലും കമ്മീഷനൊക്കെ കിട്ടുന്നുണ്ടോ?
കമ്മീഷൻ ഉണ്ട്, കമ്മീഷൻ ഉണ്ട്.
ഓക്കെ.
ഇതൊന്ന് എണ്ണി നോക്കണേ.
ആ ആ എന്നാ ഇതൊന്നുമില്ല, നിനക്കെല്ലാം വിശ്വാസം തന്നെ.
ഉം. ഈ ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പൊ ഇവിടെ പറഞ്ഞേ.
അതെ അതെ.
ആൾക്ക് എന്താണ് ബിസിനസ്?
ആ, അവിടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബിസിനസ് മാത്രം, പൈസ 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 എന്ന് അത് മാത്രമേ ഉള്ളൂ.
ഞാനിപ്പോ ഈ മാസം മൂന്നാമത്തെ പ്രാവശ്യം പറഞ്ഞത് അതുകൊണ്ട് ചോദിച്ചതാ.
അതെ. ആ ആ അതെ.
അപ്പൊ എത്രയായി പോയിട്ട് ആള്?
ആ, ആയി പോയിട്ട് ഒരു 2-3 കൊല്ലങ്ങളൊക്കെ ആയി.
3 വർഷമായോ?
അതെ അതെ.
ഓ, എങ്ങനെ സഹിക്കണ് 3 വർഷം?
അങ്ങനെ പോകുന്നുണ്ടല്ലോ.
എങ്ങനെ? ആദ്യത്തേനെക്കാട്ടി കുറച്ച് ഗ്ലാമർ ആയിട്ടുണ്ട് കേട്ടോ.
സഹിക്കണം. അതെ.
അന്ന് വരുമ്പോ തന്നെ കുറച്ച് ഭംഗിയൊക്കെ വെച്ചിട്ടുണ്ട്.
കൊള്ളാം.
സീരിയസ് ആയിട്ട് പറഞ്ഞ.
ആയിക്കോട്ടെ. ശരി, നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും വല്ലതൊക്കെ എടുക്കട്ടെ?
ഇവിടെ ആരും ഇല്ല അപ്പൊ വീട്ടില്? വേറെ തനിച്ച് താമസിക്കണോ?
ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. തനിച്ചായിരിക്കുന്നേ. അതെ.
പേടിയാവില്ലേ
എന്തിനാ പേടി? അങ്ങനത്തെ ഒരു പേടിയില്ലല്ലോ.
ഒറ്റയ്ക്ക് നിൽക്കാൻ?
ഇല്ല.
ഇല്ല.
ശരി, നിനക്ക് കുടിക്കാൻ വല്ല എന്തെങ്കിലും എടുത്തിട്ട് വരട്ടെ കേട്ടോ.
ആ,
ഓക്കെ. ദേ കാപ്പി കുടിക്കുന്ന. പിന്നെ പറയ്, വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെ അച്ഛനമ്മ, അനിയത്തി.
ഉണ്ടോ? ആ, എവിടെ വീട്? എവിടെയാ?
ഇവിടുന്ന് 10 കിലോമീറ്റർ ഉള്ളൂ.
ആ ഹാ, അതെ. കുടിച്ചോ? ഇത് എത്ര കാളായിട്ട്?
ഇത് ഓൾമോസ്റ്റ് ഒരു 3 വർഷമായി.
ആ ആ ആ ആ ആ, ശരി ശരി എന്നാ.
പാർട്ട് ടൈം പോലെ ചെയ്യണോ? വേറെ ജോബുണ്ട്.
അതെ. ആ,
വിളിച്ചു പറഞ്ഞാ വീട്ടിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ.
ആയിക്കോട്ടെ. ഈ ഉണ്ടി പരിപാടിയിൽ നിനക്ക് കമ്മീഷൻ എന്തെങ്കിലും കിട്ടാറുണ്ടോ?
ആ, കിട്ടാറുണ്ട്, കമ്മീഷൻ ഉണ്ട്.
കിട്ടാറുണ്ട്. ആ ആ, ശരി ശരി.
എങ്ങനെ ഒറ്റയ്ക്ക് സഹിക്കണ?
ഒറ്റയ്ക്കത് അങ്ങനെ ആയിപ്പോയില്ലേ? പുള്ളിക്കാരൻ പോയിട്ട് 3 കൊല്ലമായില്ലേ? അങ്ങനെ പോകുന്നുണ്ട്.
എന്നാലും ഒറ്റയ്ക്കാകുമ്പോ ഒരു ഇത് വരില്ലേ, പേടി വരില്ലേ ഉള്ളില്?
എന്ത് വരാനാ ഇവിടെ?
പിള്ളേരില്ല മക്കള്?
പിള്ളേരല്ല, പിള്ളേരാകണമെങ്കിൽ എന്തെങ്കിലും ചെയ്യണ്ടേ? പുള്ളിക്കാരൻ അവിടെയല്ലേ? ഇത് പിന്നെ വാട്സപ്പിലും ഫേസ്ബുക്കിലും എന്തെങ്കിലുമൊക്കെ ആവോ? ഇല്ലല്ലോ.
ശരിയാ.
കുടിച്ച്.
പിന്നെ നീ കെട്ടിയൊന്നുമില്ലേ?
ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല, ബാച്ചിലറാ.
കല്യാണം കഴിഞ്ഞല്ലേ? അതെ. ആ, അതെന്താ ഇതുവരെ കെട്ടാത്തെ?
ഒന്നുമില്ല.
അത് ശരി. പ്രായമായിരുന്നില്ലേ?
പ്രായമൊക്കെ ആയി, കല്യാണ പ്രായം കഴിഞ്ഞു.
പിന്നെന്താ കെട്ടണ്ടേ?
കെട്ടണം. പിന്നെ ഒരു കാര്യം പറയട്ടെ, ആരുടെ പറയുമോ?
പറയ്. എന്തേ? ആരുടെടുത്തിൽ പറയാൻ എന്താ ഉള്ളേ? പറഞ്ഞോളൂ, കേൾക്കാം.
അല്ല പറയുമോ? എനിക്ക് പേടിയോണ്ട് ഞാൻ അന്ന് വന്നപ്പോഴും എനിക്ക് പറയാനുണ്ടായിരുന്നു.
പറയാലോ. എന്ത് പേടി? കേൾക്കാനുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാലോ, പറഞ്ഞേ.
എനിക്ക് മനസ്സിൽ ഭയങ്കര മോഹം തോന്നുന്നുണ്ട്
ആരുടെ മേത്താ?
തൻ്റെ മേത്ത്.
അതെ.
സീരിയസ്ലി.
അങ്ങനെയാണോ? സ്നേഹിക്കണത് തന്നെയാണോ ഇല്ല എൻ്റെ ശരീരത്തിനെയാണോ?
എല്ലാം കൊണ്ടും.
എല്ലാം കൊണ്ടും. എൻ്റെ ഭർത്താവിൻ്റെ എനിക്ക് ഇത്രമാത്രം സ്നേഹം കിട്ടിയില്ല കേട്ടോ.
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു. ഞാൻ ഒരിക്കലും ഒന്നും ആരുടെടുത്തും പറയില്ല. ഞാൻ ഒരു ചെറുപ്പക്കാരനല്ലേ.
അതെ. കൊള്ളാലോ.
സീരിയസ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
പിന്നെ
സീരിയസ്ലി.
കോട്ടെ. പിന്നെ നീ ഇത് മാത്രം ആഗ്രഹിച്ചിട്ട് പിന്നെ പുറത്ത് പോയി ആരെങ്കിലും പറയാതിരിക്കുമോ?
ഇല്ല, എന്നെ കണ്ണടച്ച് വിശ്വസിക്കാം. സത്യം. Promise.
ആ, അതൊന്നും വേണ്ട, വിശ്വാസം ഉണ്ടല്ലോ അല്ലേ?
വിശ്വസിക്കാം.
പിന്നെ നിനക്ക് കെട്ടൊന്നും വേണ്ടേ? കെട്ടിക്കഴിഞ്ഞാലോ?
കെട്ടണില്ല. നീ ഉണ്ടല്ലോ, നീ ഉണ്ടല്ലോ.
കെട്ടുന്നില്ലേന്നോ? ആ ആ, അങ്ങനെ ആയിപ്പോയപ്പോ അത്രമാത്രം സ്നേഹം വെച്ചിട്ട് എന്താ ഇത്ര ദിവസമായിട്ട് പറയാത്തെ?
നീ പോവോ? നീ വിട്ടുപോവോ?
അല്ല, ഇത്രമാത്രം സ്നേഹം വെച്ചിട്ട് എന്താ ഇതുവരെ പറയാത്തെ?
മനസ്സിൽ ഭയങ്കര പേടിയായിരുന്നു പറയാൻ.
ഇതിന് മാത്രം എന്ത് പേടിയാ? ഇപ്പം പേടിയില്ലേ?
ഇപ്പൊ എന്തോ ധൈര്യം വന്ന പോലെ.
അങ്ങനെയാണോ? എന്ത് ധൈര്യമാണത്?
എന്തോ ഇന്ന് കണ്ടപ്പോ പ്രത്യേക ഒരു ക്യൂട്ട്നെസ് ഉണ്ട്.
ആഹാ, അങ്ങനെയാണോ?
നെഞ്ചിൻ്റെ ഉള്ളിൽ എന്തോ ഒരു പിടക്കണ പോലെ.
പഠിക്കണതാണോ?
സീരിയസ്.
അവിടെ ഒന്നും കാണാനില്ലല്ലോ. പഠിക്കണതൊന്നും കാണാനല്ലോ. ധൈര്യത്തിലാണല്ലോ വർത്തനൊക്കെ.
അതേപോലെ ചെവിട് വെച്ചാൽ കേൾക്കാം.
പിന്നെ എവിടെ? ചെവി വെച്ച കേൾക്കോ?
കേൾക്കും
ആ, എവിടെ കേൾക്കട്ടെ, നോക്കട്ടെ.
കേട്ടോ, കേട്ടോ.
ഒന്നും കേൾക്കുന്നൊന്നുമില്ലല്ലോ, വെറുതെ പറയാ.
സീരിയസ്ലി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നെ സ്നേഹിക്കാൻ ഇവിടെ ആരുമില്ലല്ലോ. ഭർത്താവിൻ്റെ ഒരു സ്നേഹം ഇതുവരെ കിട്ടിയല്ല അയാളുടെ.
നിന്നെ സ്നേഹിക്കാൻ ഞാനില്ലേ?
ആ, ഇപ്പം വിശ്വസിക്കാമല്ലേ?
വിശ്വസിച്ചു.
അതെ, അയാളുടെ ഒരു സ്നേഹം പോലും എനിക്ക് കിട്ടിയിട്ടില്ല.
ഉം.
അയാൾക്ക് ഏത് നേരം നോക്കിയാലും ചിന്ത പൈസ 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 ബിസിനസ്. അങ്ങനെയാണല്ലോ അവിടെ പോയിരിക്കണത്.
ഉം.
പൈസ മാത്രം ഉണ്ടായിരുന്നിട്ട് കാര്യമുണ്ടോ?
അതില്ല.
ഇല്ലല്ലോ. അത്ര മാത്രമേ ഉള്ളൂ എൻ്റെ ജീവിതമൊക്കെ.
എന്നാലും ഇത്ര കാലം എങ്ങനെ ഒറ്റയ്ക്ക്?
ആയി പോയില്ലേ ഇങ്ങനെ. ഇനി എന്താ? ഇനി താ ഉണ്ടെന്നല്ലേ പറയണേ. ഇപ്പൊ വിശ്വസിക്കാവോ?
തീർച്ചയായിട്ടും, ഉറപ്പ്.
ഉറപ്പാ?
തീർച്ചയായിട്ടും വിശ്വസിക്കും.
അതെ, ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, വിശ്വസിക്കാം കേട്ടോ. കുടിച്ചേ, വെള്ളം കുടിക്കാം.
ദാ, നീ ഇത് ആരോടെങ്കിലും പറയോ?
ഇല്ല.
ഇല്ലേ?
ഒരിക്കലും ആരോടും പറയില്ല. സീരിയസ് ആയിട്ടും പറയില്ല.
ആയിക്കോട്ടെ.